നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം ജില്ലയിലെ തെരുവ് വ്യാപാരത്തിന്റെ കേന്ദ്രം തിരൂരാണെന്നും ഹോൾസെയിൽ വ്യാപാരമാണ് തിരൂരിലെ തെക്കുമുറി ഭാഗത്തെ തെരുവ് വ്യാപാരത്തിലൂടെ നടക്കുന്നതെന്നും തിരൂർ താലൂക്ക് സഭയിൽ ആക്ഷേപം. Chamber of Commerce General Secretary P P Abdul റഹ്മാനാണ് തിരൂർ നഗരസഭ ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ചത്. മാവേലി സ്റ്റോറുകളിൽ ആവശ്യ സാധനങ്ങളില്ലാത്തതും വിമർശനത്തിനിടയാക്കി. പി കുഞ്ഞിമൂസ അധ്യക്ഷത വഹിച്ചു. അതിഥി തൊഴിലാളികളിൽ മയക്കുമരുന്ന് ഉപയോഗം വ്യാപകമായ സാഹചര്യത്തിൽ അതിഥി തൊഴിലാളികളുടെ താമസ കേന്ദ്രങ്ങളിൽ പരിശോധന കർശനമാക്കണമെന്ന് തിരൂർ താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. തിരൂർ തെക്കുമുറിയിലെ തെരുവ് കച്ചവടത്തെ സംബന്ധിച്ച് നിരന്തരം പരാതികളുണ്ടായിട്ടും നടപടിയുണ്ടാവാത്തത് പ്രതിഷേധാർഹമാണ്. തെരുവ് വ്യാപാരം നടത്തുന്നതിനായി ഹബ്ബ് നൽകണമെന്നും Chamber of Commerce General Secretary P P Abdurahman പറഞ്ഞു. തിരൂർ തഹസിൽദാർ S Sheeja, deputy tahsildar Jalaja, P P Abdurahman, advocate P Hamsakutty, C V Vimalkumar, police, revenue, excise ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.